അവർ കൈയടിച്ചു, തുള്ളിച്ചാടി. അവൻ തീർന്നു, അവൻ്റെ അധ്യായം തീർന്നു, അവൻ്റെ കാലഘട്ടം തീർന്നു. ദൈവകൃപയാൽ ഞാൻ നിങ്ങളോട് പറയാം, ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എതിർക്കാൻ പോയേക്കരുത്. അവൻ അവസാനിച്ചു, അവൻ്റെ കാലഘട്ടം തീർന്നു, അവനെക്കൊണ്ട് ഇനിയൊരു ഗുണമില്ല എന്നാരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ എതിർക്കാനേ പോകരുത്. കാര്യം എന്നാണെന്നറിയാമോ? അവസാനിച്ചു എന്ന് പറഞ്ഞവരുടെ നടുവിൽ ആരംഭിക്കുവാൻ ദൈവം. നിന്റെ അവസാനം കാണുന്നവർ, നിന്റെ അവസാനം ചിന്തിക്കുന്നവരറിയുന്നില്ല നിന്റെ തുടക്കം ഉടനെ വരുന്നുണ്ടെന്ന്. അവർ കാണാത്ത, അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര സ്ഫോടനത്തോടു കൂടി നീ പുറത്തു വരാൻ പോകുന്നെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അയ്യോ, കേൾക്കുമ്പോൾ ആമേൻ പറഞ്ഞാട്ടെ. അല്ലെ, മാറി ഒന്ന് പരിഹസിക്കുക, തീർന്നു, എല്ലാ പരിപാടിയും തീർന്നു. നമുക്കങ്ങനെ പറയുമ്പോൾ വിഷമ. സത്യം പറഞ്ഞാൽ വിഷമിക്കരുത്, ആമേൻ പറഞ്ഞോണം. അത്തിരി ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേന് നന്നായിട്ട് ഹൃദയത്തിൻ്റെ അകത്ത് പറഞ്ഞോണം. അവസാനിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉറപ്പിച്ചോണം, പുതുതായിട്ട് എന്തോ തുടങ്ങാൻ പോവുക.